ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ചുട്ടിട്ട് വയ്യ കേട്ടോ. എൻ്റെ അമ്മോ എന്തൊരു ചൂടാണെന്നറിയോ. അയ്യോ, ചൂട് കാലത്ത് കൂടെ ഇങ്ങനെ ചൂടില്ല തോന്നുന്നു, അത്രയ്ക്കും ചൂടാണ് ഇവിടെ. ഇങ്ങനെ ചൂടെന്ന് പറഞ്ഞാൽ നമ്മൾ തുണിയൊക്കെ തിരുമ്പിയിട്ട് ഒന്നിങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് വാരാൻ വെച്ചാൽ മതി, തുണിയൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് പൊട്ടി പോണ പോലെയാണ് വെയിൽ. അത്രയ്ക്കും വെയിലാണ് കേട്ടോ. നാട്ടിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോഴോ നാട്ടിൽ ഭയങ്കര മഴയായിട്ടോ, തുണികളൊന്നും ഉണങ്ങുന്നില്ല എന്നുള്ള പരാതിയാണ്. ഇവിടെയാണെങ്കിലോ തുണികളിങ്ങനെ മൊരിഞ്ഞു പോവാണ്, തോരിയിടും കൂടെ വേണ്ട, നമ്മളിങ്ങനെ എന്താ പറയുക പിഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചാൽ തന്നെ മൊരിഞ്ഞു പോവാണ്ട്. എന്താ ചെയ്യാലേ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഞാനും ഇവിടെ ഇങ്ങനെയൊക്കെ ചുട്ടിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് മൂന്ന് ഉണ്ട വഴുതനങ്ങ വേണം. മൂന്നെണ്ണം തന്നെ വേണമെന്നൊന്നുമില്ല, എത്ര എണ്ണം വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇവിടെ എന്തായാലും മൂന്നെണ്ണേ ഉള്ളൂ. അപ്പം ഞാൻ എന്തായാലും ആ വഴുതനങ്ങയൊക്കെ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നീളത്തിൽ നുറുക്കിയിട്ടുണ്ട് കേട്ടോ. അധികം കനം വേണ്ട, കനമില്ലാണ്ട് നീളത്തിൽ നുറുക്കിയാൽ മതി. ഒരിക്കലും ഇത് മറ്റേ നീള വഴുതനങ്ങയിൽ ട്രൈ ചെയ്യരുത് കേട്ടോ, കാരണം അത് അത്ര വലിയ ടേസ്റ്റ് ഇല്ല, അതൊരു വേറെ ടേസ്റ്റാണ്. ഇതാണ് സൂപ്പർ ടേസ്റ്റ് കേട്ടോ, ഉണ്ട വഴുതനങ്ങയാണ് ടേസ്റ്റ്. അപ്പോൾ അതെന്തായാലും ഞാൻ കുറച്ച് മഞ്ഞവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, അതിലത്തെ കറയൊക്കെ ഒന്ന് പോകാനാണ്. പിന്നെ നമുക്കൊരു മസാല കൂട്ട് വേണം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഒരു സ്പൂണ് മല്ലിപ്പൊടി എടുത്തിരിക്കുന്നത്, പിന്നെ അര സ്പൂണ് മുളക് പൊടിയാണ്. ഈ മുളക് പൊടി ഭയങ്കര എരിവാട്ടോ, അപ്പോൾ നിങ്ങൾ എരിവൊക്കെ നോക്കിയിട്ട് വേണം ചേർക്കാൻ. പിന്നെ നമുക്കൊരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ അവരവർക്ക് എത്രയാണ് ഉപ്പ് വേണ്ടത് ആ ഉപ്പ് അങ്ങോട്ട് ചേർത്തോളൂ. ഞാനും ഏകദേശം ഒരു കാ സ്പൂണ് ചേർത്തിന്, എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഗരം മസാലയാണ് കേട്ടോ. ഒരു കാ സ്പൂണ് തന്നെ നമുക്ക് ഗരം മസാല കൂടെ വേണം. അപ്പം ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് ഇങ്ങനെ ഓരോ പാത്രങ്ങളിങ്ങനെ തുറന്നെടുക്കുമ്പോഴേക്കാണ് സമയം വൈകുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം, കാരണം അങ്ങോട്ടോ അങ്ങോട്ടോ തിരിഞ്ഞാൽ എല്ലാം കൂടി പൊട്ടി തകിട് പൊടിയാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ എൻ്റെ കൈയിൻ്റെ അടുത്തടുത്ത് കൊണ്ടുവച്ചേക്കാണ് എല്ലാം കൂടി കേട്ടോ. കാരണം നമ്മൾ തന്നെ ഫോൺ പിടിക്കൽ നമ്മൾ തന്നെ ചെയ്യൽ നമ്മൾ തന്നെ ആകുമ്പോൾ അതൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്. പിന്നെ അടുക്കള എന്ന് പറഞ്ഞാൽ നമുക്ക് കുഞ്ഞേ അടുക്കള കൂടിയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ തവിട് പൊടിയാവും. അപ്പോൾ ഒരു ഇങ്ങനെ ഒരു ലെവലിൽ ഇങ്ങനെ നിന്നിട്ട് വേണം ചെയ്യാൻ കേട്ടോ. പിന്നെ ഞാൻ അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് ഈ മസാലേനെ നല്ലപോലെ ഇങ്ങനെ കലപ്പി വെക്കണം, അതായത് കലർത്തി വെക്കണം കേട്ടോ. ഈ എണ്ണയിൽ ഈ മസാല ഇങ്ങനെ നല്ലപോലെ കലർത്തി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ചോറുണ്ണാം കേട്ടോ, ഇതും കൂടെ ചോറുണ്ണാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്ക് നമ്മുടെ വഴുതിരിങ്ങയൊക്കെ ഇതിലിട്ടിട്ട് ഇങ്ങനെ പിണച്ച് വെക്കണം. അപ്പോൾ അത് കാണിക്കാൻ പറ്റുന്നില്ല, കാരണം ഫോൺ പിടിച്ചിട്ട് വഴുതിരിങ്ങ അതിലിങ്ങനെ പെരട്ടയുടെ സമയത്ത് ഒരു ശരിക്ക് വരുന്നില്ല. അപ്പോൾ ഞാൻ ഫോണിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ വഴുതിരിങ്ങയിലൊക്കെ നല്ലപോലെ ഈ മസാല തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വഴുതിരിങ്ങയും അങ്ങനെ നമുക്ക് തിരുമ്പി വെക്കാം. അപ്പോൾ ഞാൻ എല്ലാ വഴുതിരിങ്ങയും ഈ ഒരു മസാലയിൽ തന്നെ എല്ലാം അങ്ങനെ മൊത്തം തിരുമ്പി വെച്ചു. ഇനി നമുക്ക് എന്താ പറയുക, വെക്കേണ്ട താമസമൊന്നുമില്ല കേട്ടോ. അതായത് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അങ്ങനെ വെക്കുക അങ്ങനെയൊന്നുമില്ല. കയ്യോടെ മസാല തിരുമ്പുക, കയ്യോടെ അങ്ങോട്ട് എണ്ണയിലിടുക, ടപ്പേത് പണി കഴിയും കേട്ടോ. എൻ്റെ എല്ലാ പണിയും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം നമ്മുടെ ചീഞ്ചട്ടി നമ്മളങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടിയിൽ ആരും ഒന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഈ വഴുതനങ്ങ ഒക്കെ അതിനകത്ത് വറുത്ത് വെക്കാം കേട്ടോ. അതായത് നമുക്ക് വേവിച്ച് എടുക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നല്ലപോലെ നമുക്കിങ്ങനെ പരത്തി പരത്തി വെച്ചാൽ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. അപ്പം ഞാൻ ചീഞ്ചട്ടിയുടെ കാര്യം വേറെ ഒന്നുമല്ല പറഞ്ഞത്. ഇനിയിപ്പോൾ അത് ആരും ഒരു കമൻറ്റായിട്ട് വരണ്ട. ചീഞ്ചട്ടി നമ്മുടെ ശിവനാര് കേടുവരുത്തിയത് ഇങ്ങനെ ആ സ്റ്റീലിൻ്റെ ചകിരിയിട്ട് ഉരച്ച് ഉരച്ച് ഉരച്ചിട്ട് എൻ്റെ പുതിയ ചീഞ്ചട്ടിയായിരുന്നു. എനിക്ക് മാധവിയാൻ്റെ സ്പോൺസർ ചെയ്ത ചീഞ്ചട്ടി അത്. എന്താ ചെയ്യുക, ശിവ ഇപ്പോൾ സ്പോൺസർ ചെയ്തിട്ട് ഒരു വർഷം കൂടെ ആയിട്ടില്ല, ഒരു അഞ്ചാറ് മാസമായിട്ടുള്ളൂ ചീഞ്ചട്ടി വാങ്ങിയിട്ട്. ശിവനായരും ശിവനായരുടെ അമ്മയും കൂടെ അങ്ങോട്ട് ഉരച്ച് കഴുകിയതാണ്. ആരാ ഉരച്ചെന്നറിയില്ല, രണ്ടുപേരും കൂടെ ഉരച്ചായിരുന്നു അതോ ഇപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് ഉരച്ചോന്നും അറിയില്ല. അതിൻ്റെ ഈ പരിവാക്കി വെച്ചിട്ടുണ്ട് എൻ്റെ ചീഞ്ചട്ടീനെ. അപ്പോൾ എന്തായാലും നമ്മൾ വഴുതിനങ്ങ മൊത്തം ആ വെളിച്ചെണ്ണയിലിട്ടു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് ഇതിനെ വേവിക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. വഴുതിനങ്ങ വേഗം വേവണതാണ്, പിന്നെ ഒട്ടും തന്നെ കനമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. അപ്പം ഞാൻ പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് തൈര് എടുത്തിരിക്കണത്. അതായത് ഒരു മുക്കാൽ ഗ്ലാസ് ഉണ്ടാവും കേട്ടോ, ചെറിയൊരു ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് തൈര് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ ആ തൈരിനെ പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് വെച്ചു. ഇനി നമുക്ക് ഉള്ളിയും പച്ചമുളകും കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു സവോളയും ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണം ഓർമ്മയില്ല, രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ, നമ്മുടെ എരിവിനെ അനുസരിച്ചിട്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അല്പം ഉപ്പ്, ഉപ്പ് നമ്മൾ വഴുതിനങ്ങയിലും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും കുറച്ച് ഉപ്പ് ചേർക്കണം, ഉപ്പ് ഉപ്പ് കൂടി പോകരുത്, ശ്രദ്ധിക്കണം. ഇനി നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ വഴുതിനങ്ങയൊക്കെ അവിടെ മുരിഞ്ഞ് റെഡി ആയിട്ട് വരുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ വഴുതിനങ്ങ. കാരണം ആ ഗരം മസാലയും കറിവേപ്പിലയും എല്ലാം കൂടി ഇങ്ങനെ ആയ സമയത്ത് നല്ല മണം വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും തൈര് ഓരോ സ്പൂണ് കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒരു സ്പൂൺ കഴിച്ച് നോക്കി, ഉപ്പൊക്കെ പാകം തന്നെയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടം salad ഇങ്ങനെ ഉള്ളിയിട്ടിട്ട് ഇങ്ങനെ കഴിക്കാൻ. അപ്പം നമ്മുടെ വഴുതിനങ്ങയും ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്, നല്ല പോലെ മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ കെടുത്താം. സ്റ്റൗ കെടുത്തിയിട്ട് നമുക്ക് ചൂടോടെ വേണം ഈ മോരിനകത്തേക്ക്, അതായത് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ഈ തൈരിനകത്തേക്ക് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും എൻ്റെ വള മാറ്റിയിട്ടുണ്ട് കേട്ടോ. പച്ചയും ചുമപ്പും വളയും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വള മാറ്റിയിട്ടോ, അങ്ങനെ കിലു കിലോ കിലു കിലോ എന്നിങ്ങനെ പറയണ്ടേ. അപ്പം ഞാൻ എന്തായാലും ഈ വള ഇട്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ബ്രൗൺ കളർ വള. എനിക്ക് എല്ലാം ഇഷ്ടമല്ലേ, എന്താ ഇഷ്ടമല്ലാത്ത, എല്ലാം ഇഷ്ടമാണ്. ആദ്യം എനിക്ക് പണ്ട് ഇഷ്ടമായിരുന്നു കല്യാണത്തിന് മുന്നേ കുപ്പിവള ഇടാൻ. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് നാണക്കേടായി. പിന്നെ നോക്കുമ്പോൾ ഇവിടെ എല്ലാവരും കുപ്പിവളയാണ്. അപ്പം ഞാനും വീണ്ടും കുപ്പിവളയ്ക്ക് തന്നെ വന്നു കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യം കുപ്പിവളയുടെ കാര്യമല്ല, നമ്മുടെ വഴുതിനങ്ങയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സ്റ്റൗ കെടുത്തി എല്ലാം കൂടി ഒന്നിങ്ങനെ ഇങ്ങനെ കലർത്തി വെച്ചു. നോക്കി കലിപ്പി കലിപ്പിന്ന് വരുന്നത് കലർത്തി വെച്ചു കേട്ടോ. ഇവിടെ തെലുങ്കിലാണ് എപ്പം നോക്കിയാലും അത് കലിപ്പി ഇത് കലിപ്പി എന്ന് പറയും. അപ്പം നമ്മുടെ നാട്ടിൽ കലിപ്പി എന്ന് പറഞ്ഞാൽ എന്താണാവോ, കലർത്തി കേട്ടോ. ഞാൻ എല്ലാം കൂടി ഒന്നും അങ്ങോട്ട് കലർത്തി എന്നിട്ട് സ്റ്റൗ അങ്ങോട്ട് ഓഫാക്കിയിട്ട് ഇതിനകത്തേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇടാം. ഞാൻ കുറേ നേരം ഇട്ടിട്ടു പറയണു, വീഡിയോ മാത്രം വരുന്നത് കാണാനില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ കലക്കി വെച്ച നമ്മുടെ ഉള്ളിയും തൈരും എല്ലാത്തിനൊക്കെ നമ്മുടെ ഈ വഴുതിനങ്ങയെ കൂടെ അങ്ങോട്ട് തട്ടി ഇളക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മൾ പറഞ്ഞു വരുമ്പോൾ കുറേ സമയം പിടിക്കുകയാണ് കേട്ടോ. കാരണം എന്താ പറയുക, പറയുമ്പോൾ അങ്ങനെയാണ്, ചെയ്യുമ്പോൾ വേഗമാവും, പക്ഷെ പറയുമ്പോഴാണ് കൂടുതൽ സമയം വേണ്ടി വരും. ശരിക്കും ഇത് ഉണ്ടാക്കാൻ എനിക്ക് ഒരു അഞ്ച് മിനിറ്റേ വേണ്ടി വന്നിട്ടുള്ളൂ തോന്നുന്നു കേട്ടോ. പക്ഷെ പറഞ്ഞു വരുമ്പോൾ കുറേ സമയം വരികയാണ്.
ഇനി നമുക്ക് നല്ലപോലെ ഇങ്ങോട്ട് കലർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നിങ്ങളോട് കത്തിയടിക്കാമെന്ന്. കാരണം ഇവിടെ ആരും ഇല്ലല്ലോ മലയാളത്തിൽ സംസാരിക്കാൻ. ഒറ്റയ്ക്ക് നിന്ന് സംസാരിച്ച പ്രാന്താന്നും പറയും. ഇതാകുമ്പോൾ ഫോൺ നോക്കി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആരെങ്കിലും വിചാരിക്കും ഞാൻ ഫോണിൽ വീഡിയോ കോൾ ചെയ്യാമെന്ന് വിചാരിക്കും. അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പോൾ എന്തായാലും ആ മസാലയൊക്കെ നമ്മൾ ആ വഴുതിരിങ്ങയിൽ പിടിക്കാൻ വേണ്ടി നല്ലപോലെ ഇളക്കി കൊടുത്തു. എന്നിട്ട് കുറച്ച് പുതിനയില ഒരു മണത്തിന് വേണ്ടി മാത്രമാണ്. എന്തൊരു വണ്ടികളത് കുറ കണ്ടോ, ഉച്ചയായി കഴിഞ്ഞ് തന്നെ ഇവിടെ ബഹളം. ഉച്ച മാത്രമല്ല, രാവിലെ തൊട്ട് അന്ത്യോളം ഇതന്നെ ബഹളം. റോഡ് സൈഡിൽ വീടായതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. എപ്പോഴും വണ്ടികളുടെ ബഹളമാണ്. അപ്പം നമ്മൾ അതിനകത്ത് കുറച്ച് പുതിനയില ഇട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ വഴുതിനങ്ങ സാലഡാണ്. ഭയങ്കര ടേസ്റ്റാട്ടോ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. പിന്നെ വേറെ ഒന്നിൻ്റെ കൂടെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ചപ്പാത്തിയുടെ കൂടെ കൂടെ സൂപ്പറായിരിക്കും ശിവേട്ടൻ പറഞ്ഞു. പക്ഷെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ ഏതിൻ്റെ കൂടെയാണ് ടേസ്റ്റ് എന്ന്. ഞാൻ എന്തായാലും ചോറിൻ്റെ കൂടെയാണ് ടേസ്റ്റ് നോക്കിയെന്ന്, അതെ ട്രൈ ചെയ്തതും ടേസ്റ്റ് നോക്കിയതും ഒരുമിച്ച് വന്നു. അപ്പം ഞാൻ എന്തായാലും ടേസ്റ്റ് നോക്കിയതും ട്രൈ ചെയ്തതും എല്ലാം ചോറിൻ്റെ കൂടെയാണ്. അപ്പം നിങ്ങൾ വേണമെങ്കിൽ വേറെ എന്തിനെങ്കിലൊക്കെ കൂടെ ട്രൈ ചെയ്തോളൂ, എല്ലാത്തിൻ്റെ കൂടെ സൂപ്പറായിരിക്കും. കാരണം നല്ല ടേസ്റ്റാണ് വഴുതിനങ്ങ ഇങ്ങനെ നമ്മൾ മോരിലിട്ട് കഴിക്കുമ്പോൾ. പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. മലയാളം പറയാണ്ട് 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 ആകെ എനിക്ക് മലയാളം പറയുമ്പോഴേ ഭയങ്കര ഒരു എന്താ പറയുക സന്തോഷമോ എന്തൊക്കെയോ തോന്നുന്നു. ഇപ്പം എൻ്റെ മക്കളും കൂടെ മലയാളം സംസാരിക്കാണ്ട് തെലുങ്ക് തന്നെ പറയും. എത്ര അടിച്ചിട്ടും അവർ പരസ്പരം തെലുങ്ക് പറയാൻ തുടങ്ങി. അവർ ശിവേട്ടനും തെലുങ്ക് പറയും, അവർ അമ്മയും അച്ഛനും തെലുങ്ക് പറയും, പിന്നെ ശിവേട്ടൻ്റെ ചേച്ചി എല്ലാവരും എന്തായാലും തെലുങ്കായി. ഞാൻ മാത്രം അവിടെ മലയാളം പറയുള്ളൂ. എനിക്കാണെങ്കിൽ തെലുങ്ക് അങ്ങോട്ട് അറിയണമില്ല. ഒച്ചിന്തി പോയിന്തി എന്നല്ലാണ്ട് വേറെ ഒന്നും അറിയില്ല കേട്ടോ. പറഞ്ഞതൊക്കെ മനസ്സിലാവും, എന്നെ കുറ്റം പറഞ്ഞൊക്കെ വേഗം മനസ്സിലാവും. പക്ഷെ തിരിച്ച് പറയുമ്പോൾ അത്ര അങ്ങോട്ട് പോരാ കേട്ടോ. ഒന്നാമത്തെ കാര്യം ശിവേട്ടന് ഇഷ്ടമല്ല ഞാൻ തെലുങ്ക് സംസാരിക്കണതൊന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ അങ്ങനെ തെലുങ്ക് പഠിപ്പിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഈ സിനിമയെല്ലാം കണ്ടിട്ട് ഇങ്ങനെ പഠിച്ചതാണ്. അപ്പോൾ എന്തായാലും വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. നമ്മുടെ വഴുതിനങ്ങ salad മാത്രം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കുറച്ച് നീട്ടിയതിൽ എല്ലാവരും ക്ഷമിക്കണം. മലയാളം പറയാനൊരു ആഗ്രഹം കൊണ്ട് ഇങ്ങനെ വലിച്ചു നീട്ടിയത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതെല്ലാം കൂട്ടി അങ്ങോട്ട് ചോറുണ്ടു. പിന്നെ ശിവേട്ടൻ്റെ അച്ഛൻ വെയിറ്റിംഗ് ആയിരുന്നു, ഇത് എപ്പപ്പാവും എപ്പപ്പാവും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ വേഗം കുറച്ച് ചോറൊക്കെ കൊണ്ട് നിങ്ങളെ കാണിച്ചിട്ട് ഞാനും ശിവേട്ടൻ്റെ അച്ഛനും കൂടെ സൂപ്പറായിട്ട് ചോറുണ്ട് കേട്ടോ. പിന്നെ അമ്മയും ശിവേട്ടനൊക്കെ വൈകുന്നേരം വന്നിട്ടാണ് കഴിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. വഴുതിരിങ്ങ ഇഷ്ടപ്പെടാത്തവർ കൂടെ ഇങ്ങനെ salad ഉണ്ടാക്കി പറഞ്ഞാൽ കഴിക്കും. കാരണം എൻ്റെ കിച്ചുവിന് വഴുതിരിങ്ങ അത്ര താല്പര്യമില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ അവൻ നന്നായിട്ട് കഴിച്ചിട്ട് പറഞ്ഞു, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് മമ്മീന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമാവും ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.